ഇപ്പോ ഇന്നൊരു നേരിയ ഒരു ബദൽ സംഗമമൊക്കെ നടക്കുകയും ചെയ്തു. ശബരിമലയുമായി ബന്ധപ്പെട്ട് അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ആഗോള അയ്യപ്പ സംഗമം സർക്കാർ ഇന്നത്തെ ദിവസം നടപ്പിലാക്കിയിരിക്കുന്നു. സർക്കാരിന്റെ ഒരു നയപ്രഖ്യാപനം, കാഴ്ചപ്പാട് ഒക്കെ വ്യക്തമാക്കുകയും ചെയ്തു. നിങ്ങൾ ആദ്യം മുതൽ പറഞ്ഞിരുന്ന എന്തെങ്കിലും ഒരു കാര്യം വിശ്വാസികൾക്ക് എതിരായ പ്രഖ്യാപനം ഉണ്ടാകുമെന്നോ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് യുവതീ പ്രവേശനമാണോ എന്നോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അസ്ഥാനത്തായില്ലേ? സർക്കാർ അവിടുത്തെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട ഒരു സംഗമം നടത്തി അത് പൂർത്തീകരിക്കുക മാത്രമല്ലേ ചെയ്തത്? തീരുന്ന സമയത്ത് ആ വിമർശനങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴും ഉന്നയിക്കാൻ പാകത്തിന് നിൽക്കുന്നുണ്ടോ?
മധു, ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം. സർക്കാരിൻ്റെ ഇതിൻ്റെ പുറകിലുള്ള രാഷ്ട്രീയവും സർക്കാരിൻ്റെ ഇതിൻ്റെ പുറകിലുള്ള കൃത്യമായിട്ടുള്ള കച്ചവട അജണ്ടയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് അന്നും എതിർത്തിരുന്നത്, ഇന്നും എതിർക്കുന്നത്, നാളെയും ഇത് ശരിയല്ല എന്ന് പറയപ്പെടുന്നത്.
അതെ, അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്, എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോണ്ടാൻ.
എന്താണ് അതിന് കാരണം? സർക്കാർ പറഞ്ഞത് എന്താണ്? ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടതാണ് ഈ പ്രവർത്തനം, അയ്യപ്പ സംഗമം. ഞാൻ ചോദിച്ചോട്ടെ, കോടിക്കണക്കിന് രൂപ ഇന്ന് ഈ അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ ഇവർ ചെലവഴിച്ച് പമ്പയിൽ നിന്ന് നടത്തിയ ഈ പരിപാടിയിൽ എത്ര വികസന പദ്ധതികൾ ചർച്ച ചെയ്തു എന്ന് മാധു ഒന്ന് അന്വേഷിക്കൂ.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ.
ആ വികസന ചർച്ചകൾ എത്രത്തോളം പാസ്സായി എന്ന് അന്വേഷിക്കൂ. കേരളത്തിലൊരു സർക്കാർ നിലനിൽക്കുന്ന സമയത്ത് ആ സർക്കാർ വികസനം നടത്താൻ പന്തൽ കെട്ടി പൊതുസമ്മേളനം വിളിച്ച് വികസനം നടത്തിയ ചരിത്രമില്ല. മാധു കാര്യം മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ആദ്യം സുപ്രീം കോടതിയുടെ തീരുമാനപ്രകാരം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സിരിജഗൻ കമ്മിറ്റിയും രണ്ടാമത് ജയകുമാർ കമ്മിറ്റിയും ഒരു പഠന റിപ്പോർട്ട് കൊടുത്തിരുന്നല്ലോ. എന്താ അതിനകത്ത് തീരുമാനമുണ്ടാകാഞ്ഞത്? അതിനുശേഷം നൂറ് കോടി രൂപ ശബരിമലയ്ക്ക് കൊടുത്തല്ലോ. എന്തായിരുന്നു അത്? ആ ശബരിമലയ്ക്ക് കൊടുത്ത ആ സ്വദേശി ഭക്തി പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുത്ത പരി നൂറ് കോടി രൂപയിൽ അൻപത് കോടി രൂപ ലാപ്സായി പോയല്ലോ. സിംഗപ്പൂർ കമ്പനിയെ അത് ഏൽപ്പിച്ചതാണല്ലോ. പിന്നീട് ആ സിംഗപ്പൂർ കമ്പനിയെ വേണ്ടാന്ന് വെച്ചത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിന് അത് ഏൽപ്പിച്ചല്ലോ. ശിവഗിരി മഠത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ നശിപ്പിച്ച പോലെ തന്നെ ഇപ്പോഴും അത് നടക്കാതെ പോകുന്നല്ലോ. അത് കഴിഞ്ഞ് അഞ്ച് കോടി രൂപ രണ്ടായിരത്തി പതിനെട്ട് പിലിഗ്രിം സെൻറ്റർ നടക്കാൻ അഡ്മിനിസ്ട്രേറ്റീവ് തീരുമാനം വന്നതായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ അത് റദ്ദ് ചെയ്യ റദ്ദ് ചെയ്യിച്ചത്? അതിനുശേഷം ഇപ്പോൾ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി തന്നെ ചെയർമാനായിട്ടുള്ള പെരു പെരിയാർ റിസർവും അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈൽഡ് ലൈഫ് ബോർഡുമൊക്കെ എസ് ഡി ആർ കുറുപ്പിൻ്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ച് വനം അളന്ന് തിട്ടപ്പെടുത്തി ശബരിമലയുടെ വനം സംരക്ഷിക്കണമെന്ന് പറഞ്ഞ കാര്യത്തിൽ നൂറ്റി ചില്ലറ ഏക്കർ ഉണ്ടായിരുന്ന വനത്തിൽ അറുപത്തി മൂന്ന് ഏക്കർ മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അത് കൃത്യമായി കൈകാര്യം ചെയ്ത് കൊടുക്കാൻ മുഖ്യമന്ത്രി പോലും ചെയർമാനായിരുന്ന ഈ ഈ കാര്യങ്ങളൊന്നും ബോർഡൊന്നും തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളതും ശബരിമലയിൽ നമ്മൾ കാണുന്നില്ലേ? അടിസ്ഥാന വികസനമായിട്ടുള്ള റോഡായിക്കോട്ടെ, തോടായിക്കോട്ടെ, പാലമായിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, വെളിച്ചമായിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും ഭക്തന് അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കുന്നതിൽ പരിപൂർണമായി പരാജയപ്പെട്ട ഇടതുപക്ഷം അയ്യപ്പ സംഘം എന്ന് പറയപ്പെടുന്ന സംഗമം എന്ന് പറയപ്പെടുന്ന ഈ പരിപാടിയിലൂടെ ജനങ്ങൾ തിരസ്കരിച്ചില്ലേ? അയ്യപ്പന്മാർ തിര തിരസ്കരിച്ചില്ലേ? പിണറായി അയ്യപ്പനും അതേപോലെ തന്നെ വാസവൻ അയ്യപ്പനൊക്കെ ഇങ്ങനെ ഹോർഡിങ്സിൽ നിറഞ്ഞു നിന്ന് അങ്ങനെ ഒരു സം വിശാലമായിട്ടുള്ള പരിപാടി നടത്തി നടത്താനുള്ളതാണോ ശബരിമലയുടെ വികസനമെന്ന് പറയപ്പെടുന്നത്?